പ്രിയ സ്നേഹിതരെ, ഈ ലോകത്തിൻ്റെ പേരും പെരുമയും സമ്പത്തും സ്ഥാനമാനങ്ങളും അധികാരവും അംഗീകാരങ്ങളും ഒക്കെ നേടിയാലും അതിനൊന്നും നികത്താനാകാത്തൊരു മഹാശൂന്യതയുണ്ടെന്നേ, എ Spiritual vacuum. അങ്ങനെ ഒരു ഹൃദയശൂന്യതയുടെ ഭാരം പേറി നടന്ന ധനവാനായൊരു ചെറുപ്പക്കാരനുണ്ട് മത്തായി സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ. ചെറുപ്രായത്തിലെ അപാരമായ സമ്പത്തിനാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ, ദൈവത്തോട് ഭയഭക്തി വിശ്വാസമുണ്ടായിരുന്നവൻ, വചനത്തെ ഉപാസിച്ചവൻ, നിയമങ്ങൾ അണുവിട തെറ്റാതെ പാലിച്ചവൻ, അങ്ങ് നേടിയ പുണ്യങ്ങളുടെ കരുത്തുള്ളവൻ. എന്നാൽ അതിനൊന്നിനും അവൻ്റെ ശൂന്യത നികത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഒരു നാൾ അവൻ യേശുവിനെ കണ്ടുമുട്ടുന്നത്. യേശു ക്രൂശിക്കപ്പെടുന്നതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. ഹൃദയവേദനയോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ട്, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? What must I do to inherit eternal life? എല്ലാ നേട്ടങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെ നടുവിലും പലവട്ടം അവൻ്റെ മനസ്സവനോട് പറഞ്ഞിട്ടുണ്ടാകും, താൻ നേടിയ ഭൗതിക സമ്പത്തിനോ ആത്മീയവരപ്രസാദത്തിനോ തരാനാകുന്ന ഒന്നല്ല ഈ നിത്യജീവനെന്ന്. പുറമോടിയിൽ അവനെല്ലാം തികഞ്ഞവനായിരുന്നു. എന്നാൽ ആന്തരികതയിലെ ശൂന്യത അവനെ വല്ലാതെ തളർത്തി. ആ ശൂന്യതയിലേക്ക് വിരൽ ചൂണ്ടിയാണ് ക്രിസ്തു പറഞ്ഞത്, നിനക്കൊരു കുറവുണ്ടെന്ന്. ഉള്ളിലെ ശൂന്യത തന്നെയാണ് ഏറ്റവും വലിയ കുറവ്. അതിനെ പരിഹരിക്കുവാൻ യേശു കണ്ടെത്തിയൊരു മാർഗവുമുണ്ട്, നിന്റെ സമ്പത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ. തൻ്റെ സമ്പത്ത് നിത്യജീവനേക്കാൾ വിലപ്പെട്ടതാണെന്ന് തോന്നിയത് കൊണ്ടാകാം ഒന്നും ഉപേക്ഷിക്കാൻ മനസ്സില്ലാതെ നിരാശപ്പെട്ടവൻ തിരിച്ചു പോകുന്നു. കാരണം അവന് പണമൊരു അനുദിന ഉപയോഗ വസ്തു മാത്രമായിരുന്നില്ല, ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ദൈവമായത് മാറി. Money had become his god. ധനവാൻ മറ്റെന്തിനേക്കാളും ഉപരിയായി തൻ്റെ സമ്പത്തിലാണ് ആശ്രയിക്കുന്നത്. ദരിദ്രന് മുന്നോട്ട് പോകുവാൻ ദൈവത്തെ കൂടിയേ തീരൂ. ഒരു സമ്പന്നൻ രക്ഷയുടെ മാർഗം കണ്ടെത്തുന്നത് അവൻ ശേഖരിച്ചു കൂട്ടിയ സമ്പത്തിനേക്കാൾ ദൈവത്തിൽ ആശ്രയിച്ചു തുടങ്ങുമ്പോൾ മാത്രമാണ്. ദൈവത്തിന് പകരമായി ധനമോ പദവിയോ പെരുമയോ ലഹരിയോ ജഡിക സുഖമോ മറ്റെന്ത് നിറച്ചാലും പൂർണ്ണ സംതൃപ്തി ഉണ്ടാകില്ല. ആ ശൂന്യത അങ്ങനെ തന്നെ നിലനിൽക്കും. മാനവരാശിയുടെ ശൂന്യത അകറ്റുവാൻ, അവർക്ക് നിർലോഭ നിത്യജീവൻ പകരുവാൻ കാൽവരിയിലേക്ക് കടന്നുപോയവനാണ് യേശു. ഈ ലോകത്ത് സ്വന്തമെന്ന് കരുതുന്നതൊക്കെ എങ്ങനെ വിട്ടുപേക്ഷിക്കണമെന്ന് അവൻ അവിടെ പഠിപ്പിച്ചു. ആത്മപരിത്യാഗത്തിലൂടെ സകല മനുഷ്യർക്കും വേണ്ടിയുള്ള നിത്യജീവനായി അവൻ മാറി. ഒരു നാൾ മരണം കവർന്നെടുക്കുന്ന സമ്പത്തിനേക്കാൾ നിത്യജീവൻ പകരുന്ന ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി പ്രയത്നിക്കാം നമുക്ക്. ആമേൻ.